സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ചെറുതുരുത്തിയിൽ മുട്ടിലിഴഞ്ഞ് പ്രതിഷേധം സംഘടിപ്പിച്ചു. ചെറുതുരുത്തി-പൊന്നാനി റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെയാണ് മുട്ടിലിഴഞ്ഞ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സനൂപ് തലശ്ശേരിയും നിഷാദ് തലശ്ശേരിയും രംഗത്ത് വന്നിട്ടുള്ളത്. അധികാരികൾ വാഴകളാകുമ്പോൾ ജനങ്ങൾ മുട്ടിലിഴയേണ്ടി വരുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വാഴയും കയ്യിലേന്തി മുട്ടിലിഴഞ്ഞ പ്രതിഷേധം സംഘടിപ്പിച്ചത്. 5 വർഷം മുൻപ് തുടങ്ങിയ പണി ഇതുവരെയായും പൂർത്തിയായിട്ടില്ലെന്നും ഇതിൽ വൻ അഴിമതിയുണ്ടെന്നും ആരോപണം.
ചെറുതുരുത്തി മുതൽ പള്ളം വരെ നടത്തുന്ന ഈ പ്രതിഷേധ പ്രകടനം, അതിൻ്റെ മുദ്രാവാക്യം തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വാഴയുമായി മുട്ടി നടന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് വർഷക്കാലമായി chelakkara ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷമാണ്. എന്നാൽ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കഴിഞ്ഞ 6 വർഷക്കാലമായി ഇവിടെ മന്ത്രി ഉണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ടാൽ ഒരാൾക്ക് പോലും ഇതുകൂടെ സഞ്ചാര യോഗ്യമല്ലാത്ത ഒരു റോഡാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് നീങ്ങുന്നതും.
ഇത്തരത്തിലൊരു സമരത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞങ്ങളോട് ചോദിക്കുമ്പോൾ, ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ഒരു കഷ്ടപ്പാടിനേക്കാൾ വലുതായി ഇതുവഴി യാത്ര ചെയ്യുന്ന ബസ്സിലായാലും ഓട്ടോയിലായാലും സാധാരണഗതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടും വേദനയും ഈ റോഡ് മുഖാന്തരം അനുഭവിക്കുന്നുണ്ട്. അതിലെല്ലാം ഉപരി ഇവിടുത്തെ ഈ പ്രദേശത്തെ പ്രദേശവാസികളായിട്ടുള്ള വയസ്സായ ആളുകളും അതുപോലെ തന്നെ കുട്ടികളുമെല്ലാം ഒരുപാട് പൊടിപടലങ്ങളും മറ്റു രീതിയിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്നീ കഷ്ടപ്പെടുന്നത് ഒരു കഷ്ടപ്പാടായി ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല, ഇവിടുത്തെ അധികാരികൾ ഉറങ്ങിക്കിടക്കുകയാണ്. അവർ ശരിക്കും വാഴകളായതിനാലാണ് ഞങ്ങൾ ഇത്തരത്തിൽ മുട്ടിലെഴിഞ്ഞുകൊണ്ടൊരു സമരമായി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ അധികാരികളുടെ കണ്ണു തുറക്കാനും ഈ റോഡ് പണി എത്രയും വേഗം പുനരധിഷ്ഠിക്കാനും വേണ്ടി മാത്രം ഇത് കാണുന്ന അല്ലെങ്കിൽ ഞങ്ങളെ ശ്രവിക്കുന്ന ഇവിടുത്തെ അധികാരി വർഗങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ജനങ്ങളെ ഇവിടുത്തെ സാധാരണക്കാരെ കഷ്ടത്തിലാക്കുന്നത് മതിയാക്കി നിങ്ങളുടെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ആളുകളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ കഷ്ടപ്പാടിനെ മാനിച്ചുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിക്കൊണ്ട് സുഖകരമാക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ചെറുതുരുത്തി പുതുശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ യാത്ര പള്ളം സെന്ററിൽ സമാപിച്ചു. ആലത്തൂർ മുൻ MP Ramya Haridas പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
5 വർഷത്തോളമായി കിടക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിന് ആദ്യം ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് സൈഡ് റോഡിന്റെ ഇരുവശങ്ങളും ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉൾപ്പെടെ നടന്നു പോകാൻ കൈവരി ഉൾപ്പെടെ നടന്നു പോകുന്ന പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കും ഉൾപ്പെടെ ഏറ്റവും സുഖകരമായി യാത്ര ചെയ്യുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് ടെൻഡർ നടപടി പൂർത്തിയാക്കി 8.5 കോടി രൂപയ്ക്ക് ഏറ്റവും ലോവസ്റ്റ് റേറ്റിൽ ആ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ടെൻഡർ എഗ്രിമെന്റ് വെച്ചു. അതിനുശേഷം അതിന്റെ പണിയൊന്ന് തുടങ്ങി. ഒരു കാരണവുമില്ലാതെ ആ പണി നിർത്തിവെച്ച് പോയ ആ കരാറുകാരിൽ നിന്ന് വീണ്ടും ഒരു ടെൻഡറായി ഏകദേശം ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഈ ടെൻഡർ വെക്കുകയാണ് ഈ റോഡ്. ഏകദേശം 10 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി 8.5 കോടിക്ക് എഗ്രിമെന്റ് വെച്ച് പണി തുടങ്ങാൻ പോയ പദ്ധതി പിന്നീട് ടെൻഡർ എടുക്കുന്നത് 11 കോടിക്കാണ്. 11 കോടി ടെൻഡർ എടുക്കുമ്പോൾ 8.5 കോടിക്ക് ടെൻഡർ എടുത്ത് പണി പൂർത്തിയാക്കേണ്ട സാഹചര്യമുള്ള ആ കരാറുകാരൻ എന്ത് കാരണത്താലാണ് ഇവിടെ നിന്ന് പോയത് എന്നുള്ളതിന്റെ ജനങ്ങളോട് അതിന്റെ സത്യസന്ധമായിരിക്കുന്ന കാര്യങ്ങൾ പോലും വിശദീകരിക്കാതെ വീണ്ടും അത് 11 കോടിയിലേക്ക് പോയതിൽ വലിയ ദുരൂഹമായിരിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് പൊതുജനങ്ങൾ തന്നെ ആരോപിക്കുന്ന സാഹചര്യമാണ്.
ചെറുതുരുത്തി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Block Congress president PI Shanavas, DCC secretary Narayanankutty, PS Lakshmanan, OU Basheer, Moju Mohanan, Mustafa Thalassery, Akhilesh panjal തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
chelakkara നിയോജക മണ്ഡലത്തിൽ മന്ത്രിയായും സ്പീക്കറായിട്ടുമൊക്കെ നിരവധി വർഷം ജനസേവനം നടത്തിയെന്ന് അവകാശപ്പെടുന്ന പ്രിയപ്പെട്ട ജനപ്രതിനിധി ഈ പ്രദേശത്തിനെ മുഴുവൻ ഈ റോഡുകളിൽ ശോചനീയാവസ്ഥ കാണാത്ത രീതിയിലാണ് നടന്നുകൊണ്ടിരുന്നത്. നമുക്കറിയാം, പട്ടാമ്പി പാലം അതുപോലെ തന്നെ പ്രധാന പാലങ്ങളൊക്കെ ബ്ലോക്കാവുന്ന സമയത്ത് നമുക്ക് ഈ പ്രളയം മുഖേന തടസ്സപ്പെടുന്ന സമയത്തൊക്കെ പാലക്കാട് നിന്നും ഗുരുവായൂരിലേക്ക് പോകാനും കുന്നംകുളത്തേക്ക് പോകാനുമൊക്കെ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാന പാതയാണ്. കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് ഇതിനെ ഇതേ തരത്തിൽ യാതൊരു തരത്തിലുള്ള പിന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കാതെ ടെൻഡർ വിളിച്ച ആളുകൾ ടെർമിനേറ്റ് ചെയ്യപ്പെടുക, ടെൻഡറിൻ്റെ പണം തികയാതെ വരിക, അങ്ങനെയുള്ള സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു 5-6 പഞ്ചായത്ത് ഉള്ള ഈ പ്രദേശത്തിനെ മുഴുവൻ കഷ്ടത്തിലാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതിനെതിരെ പ്രക്ഷോഭങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് വ്യത്യസ്തമായ ഒരു പ്രക്ഷോഭത്തിലാണ് പ്രിയപ്പെട്ട സനൂപ് തലശ്ശേരിയും നിഷാദ് തലശ്ശേരിയും മുട്ടുകുത്തി നിന്നുകൊണ്ടാണ് ഭരണകൂടത്തിനെതിരെ, ഇവിടുത്തെ ഭരണകർത്താക്കൾക്കെതിരെ, ഈ റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ മുട്ടുകുത്തി നിന്നുകൊണ്ട് സമരം നടത്തുകയാണ്. ഇനിയെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ തുറക്കണം. എത്ര ബുദ്ധിമുട്ടിയൊരു സമരത്തിലേക്ക് കടക്കാനുള്ള കാരണം, ഇവിടെ മാർച്ചുകൾ നടത്തി, പ്രസ്താവനകൾ നടത്തി, ഒരുപാട് പരിപാടികൾ നടത്തി. പക്ഷേ അധികാരികൾ കണ്ണു തുറക്കാത്ത ഈ അവസ്ഥക്കെതിരെ ഈ ചെറുപ്പക്കാർ നടത്തുന്ന ഈ സമരം ഇത് ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന സമരമാണ്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.